Hello guys, welcome back. നല്ല മഴ, അടിപൊളി ഒരു ചായയും കുറച്ച് കടിയും കഴിച്ചാലോ എന്ന് വിചാരിച്ചു. വണ്ടിയെടുത്ത് ചുമ്മാ ഇങ്ങനെ തെക്ക് വടക്കൊക്കെ നോക്കിയിരുന്നു. ആനന്ദുവിനെ വിളിച്ചു. അവൻ ദാ വരുന്നു എന്ന് പറഞ്ഞു. ഇനി അവനെ പിക്ക് ചെയ്യാൻ പോകണം. വേണ്ട വരുന്നു ആനന്ദ്. ഇനിയിപ്പം ക്യാമറ ഞാൻ അവൻ്റെ കയ്യിലോട്ട് ഇങ്ങ് കൊടുക്കുകയാണ്. ഇനി ഫുള്ള് ക്യാമറ നോക്കുന്നവനെ. ഇന്ന് എന്തെങ്കിലുമൊക്കെ കണുകുണ പറയണമെന്നൊക്കെ വിചാരിച്ചൊക്കെയാണ് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് ഇറങ്ങിയത്. പക്ഷേ വെളിയിലോട്ടിറങ്ങി ആൾക്കാരുടെ ഇടയ്ക്കൊക്കെ ഫോണും പിടിച്ചുകൊണ്ട് കിടന്ന് പ്രസംഗിക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല. ഇനി മെല്ലെ കൊണ്ടതൊക്കെ മാറുമായിരിക്കാം. പാവം ആനന്ദുവാണ് പച്ചമ്പുറത്തിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്നും കേൾക്കാനും പറ്റുന്നില്ല. അതിൻ്റെ കൂടെ നല്ല കാറ്റും വണ്ടി ഓടിക്കുമ്പോൾ. ഇവിടുന്ന് അധിക ദൂരം ഇല്ല, ഒരു 1.5 കിലോമീറ്റർ. ഇവിടെ ഒരു ചെറിയ ചായ കടിയൊക്കെ കൊടുക്കുന്നൊരു കടയുണ്ട്, അങ്ങോട്ട് പോവാണ്. ഈ വഴിക്ക് വരുന്ന വഴിക്ക് വളവിനിട്ടിട്ട് അവൻ്റെ അമ്മ അവനെ തൂക്കി. ഞാൻ വിചാരിച്ച് അവൻ തിരിച്ച് പോകുമെന്ന്, പക്ഷേ നൈസായിട്ട് നൈസായിട്ടങ്ങ് രക്ഷപ്പെട്ടു. ആണ്ട് ഇപ്പം കാണാം, ആണ്ട് ഈ സൈഡിൽ പോകുന്നുണ്ട് അവൻ്റെ അമ്മ. അവിടെ നിന്ന് ഇങ്ങനെ എസ്കേപ്പ് അടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഈ സൈറ്റിലാണ് നമ്മളെപ്പോഴും ചൂണ്ടയിടാനൊക്കെ വരുന്നത്. ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ലിഞ്ചിപ്പോയ വീഡിയോ. അത് മേളിൽ പോയി എടുത്തതാണ്. ഇനി നല്ല ഫിഷിംഗ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്, വല്ലതും കിട്ടുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം. നമ്മളിപ്പം നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അധിക ദൂരമൊന്നുമില്ല. ദാ ഈ വളവ് കഴിഞ്ഞ് അപ്പുറം കാണുന്നതാണ് കട. ഇതിൻ്റെ ഇടയ്ക്ക് ഇനി എനിക്ക് അങ്ങോട്ട് ഡയലോഗില്ല, ബാക്കി ഡയലോഗുകളെല്ലാം ആനന്ദമാണ്.
ഓക്കെ അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്ര ആളൊന്നും പ്രതീക്ഷിച്ചല്ല അങ്ങോട്ട് പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനും ക്യാമറയിലോട്ട് നോക്കാനുള്ള നാണവും എന്താണെന്നറിയത്തില്ല. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, മെല്ലെ കൊണ്ട് മാറുമായിരിക്കാം. ഇതിനിടയ്ക്ക് അനന്ത് ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്, ഇനി അതൊക്കെ കേൾക്കേ.
ബജ്ജിക്കാ?
സഹോദര, ഒരു ചായ കൂടെ.
ഓ ഇല്ല, ബജ്ജി വേണ്ട. ബജ്ജിയൊക്കെ മടുത്ത്. ചുമ്മാ ക്യാമറ ഉള്ളപ്പോൾ കാണിക്കുന്ന എന്താണ്? കൊള്ളാം കൊള്ളാം. ഏ? പരിപ്പ് മതി. സ്നേഹം സ്നേഹം സ്നേഹം.
സ്നേഹമൊന്നുമല്ല, തണുപ്പ് വേണ്ട, അത് ഞാൻ കഴിക്കുന്നു.
ക്യാമറാമാന്റെ ഡെയിലി വേജസ് ആണത്. ക്യാമറാമാന്റെ ഡെയിലി വേജസ്, ശമ്പളം ശമ്പളം. പിന്നെ
വണ്ടിക്കൂലിയുടെ ബാക്കി
ഓ.
ഞാൻ പോവാം. ആ ചമ്മന്തി മൊത്തം വെച്ചങ്ങ്.
ഇങ്ങോട്ട് നമ്മുടെ അങ്ങോട്ട് വണ്ടി ഇല്ല. ഇവിടെ നമ്മുടെ അങ്ങോട്ട് വണ്ടി ഇല്ലേ?
അല്ല, ഇവിടെ കൊടുക്കാനുള്ള പൈസ.
അതുണ്ട്. ആക്ടിങ് കൊള്ളാന്ന് പറഞ്ഞാൽ ഞാൻ കൈ
മുടി വെട്ടാൻ പോകുന്നതുകൊണ്ട് മുടി വെട്ടിയില്ലേ?
അണ്ണാ, ഈ വേഷത്തിൽ പറയാതിരിക്കാൻ പറ്റൂല.
ഏതാ?
ഈ വേഷത്തിൽ പറയാതിരിക്കാൻ പറ്റൂല. ഫ്രീ ഫയറെല്ലാം മഞ്ഞ ക്രിമിനൽ പോലെ ഉണ്ട് കേട്ടാ.
മഞ്ഞ ക്രിമിനൽ?
ആ.
എന്നുവെച്ചാ?
അങ്ങനെ കൊണ്ട് ഒരു ബണ്ടിലാ അത്, ബണ്ടില്.
മഞ്ഞ ക്രിമിനൽ.
മഞ്ഞ സൂട്ടാ, ഒരുമാതിരി ജോക്കറിന്റെ ഫേസ്.
ഫ്രീ ഫയറിന്റെ മറ്റേ ജോക്കറിന്റെ.
ഓ, അത് തന്നെ, അത് തന്നെ.
എനിക്ക് നാച്ചുറൽ.
വിചാരിച്ചിട്ട് എന്തെങ്കിലും അങ്ങനെ നിന്നിട്ട് ഞാൻ അനങ്ങാതെ ഒന്നും ഗൈഡ് ചെയ്യാതെ നിന്നത്.
എനിക്കെന്തെങ്കിലും മിണ്ടിയില്ലെങ്കിൽ ഒരു സുഖമില്ല. മിണ്ടായിരിക്കാൻ പറ്റൂല.
ഓണയുടെ വീഡിയോ എടുക്കണം.
ആ വീഡിയോ ഓണായി നിൽക്കുക.
എല്ലാം കണ്ടു നോക്കട്ടെ, കൊള്ളത്തില്ലേ രാത്രി ഞാൻ നിന്നെ വിളിക്കും.
വീഡിയോയ്ക്ക് വല്ല കുഴപ്പമാണെങ്കിൽ എന്റെ കുഴപ്പമല്ല, അതാ നിങ്ങളെ ഫോണിന്റെ കുഴപ്പമാ.
ആ അത് ഞാൻ ലൈറ്റൊക്കെ നോക്കിയാ ചെന്നിരുന്നത്. മോന്തയ്ക്ക് വെട്ടം കിട്ടാതെ.
ഓട് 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 ഓട്.
ഒരു വീഡിയോ ഏതാണ്ട് വണ്ടി അടിക്കാറായിടാ മറ്റേ ബിരിയാണിയുടെ.
ആ അത് ഞാൻ കണ്ട്.
എപ്പോഴാ കണ്ടേ?
ഏ കേട്ടില്ല.
എപ്പോഴാ കണ്ടേ? എപ്പോഴാ കണ്ടേ?
ഇന്ന്
ഭയങ്കര മധുരമായി ഇപ്പൊ എല്ലാടാ ബൂസ്റ്റ്.
ഇഷ്ടമില്ല, മധുരം കാണാൻ പഞ്ചാര ഇട്ടുണ്ടായിരുന്നത്.
അതാ ഇച്ചിരി മധുരം.
അടുത്തുള്ള സ്പൈസിയേക്കാളും കൂടുതൽ ആൾക്കാർ ആ കടയിൽ കയറുന്നുണ്ട്.
ചായക്കടയിലെ
ഏ
തണുത്ത് പോയി.
ആ
മറ്റേ മുളക് ബജി മാത്രം വ്യത്യാസം. നല്ല സാധാരണ എല്ലാം ഇത്ര എരിയുള്ള മുളക്
ആ
മസാല നോക്കിയപ്പോ മസാല മൊത്തം നീ
സംഭവം കെമിക്കലാണ്, കെമിക്കലാണ്. ആ ഇങ്ങനെ
അറിയാം.
ഏ
നീ എന്തോ ഇറങ്ങി അരി
കെമിക്കലാന്നല്ല മായ.
ഞാൻ എടുത്താലും അവനെ കൊണ്ടിട്ടിട്ടുണ്ട്.
ഓക്കെ.
എന്തായാലും പോയിട്ടുണ്ടോ നോക്ക്.
അടുത്ത വീഡിയോ എടുത്താലും ഇല്ലെങ്കിലും ചായ കുടിക്കാൻ എന്തായാലും വിളിക്കണം. പിന്നെ എന്തായാലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ.
ഇന്നെന്തൊക്കെയോ ചെയ്യണമെന്ന് വിചാരിച്ച് പോയതാ, ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ആൾക്കൂട്ടം കണ്ടപ്പോഴേക്ക് പേടിച്ചു. ഇന്ന് പിന്നെ സ്കോർ ചെയ്തത് ആനന്ദമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.
Tata.